I P എല്ലിന്റെ പുതിയ സീസണിൽ സഞ്ജു സാംസനെ ട്രേഡിംഗിലൂടെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്താനുള്ള സാധ്യത ഏറുന്നു. രവീന്ദ്ര ജഡേജയെയും സാം കറനെയും പകരം നൽകിയാണ് സൂപ്പർ കിങ്സ് സഞ്ജുവിനെ ചെപ്പോക്കിലെത്തിക്കുന്നത്. ഇ എസ് പി എൻ ക്രിക്കിൻഫോയെ ഉദ്ധരിച്ച് കായിക മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ രവീന്ദ്ര ജഡേജയെയും ഡെവാൾഡ് ബ്രെവിസിനെയുമാണ് സഞ്ജുവിന് പകരമായി രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെട്ടത്. നവംബർ പതിനഞ്ചിന് മുമ്പായി ടീമുകൾ നിലനിർത്തുകയും റിലീസ് ചെയ്യുകയും ചെയ്യുന്ന താരങ്ങളുടെ ലിസ്റ്റ് അപെക്സ് ബോർഡിന് കൈമാറണമെന്നിരിക്കവെയാണ് സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വന്തമാക്കിയത്. രവീന്ദ്ര ജഡേജയ്ക്ക് പകരം സഞ്ജുവിനെ വിട്ടു നൽകുന്നതിൽ സൂപ്പർ കിങ്സിന് തടസ്സമൊന്നുമില്ല എന്നും എന്നാൽ ഡെവാൾഡ് ബ്രെവിസിനെ നൽകാൻ സാധിക്കില്ല എന്നും ടീം നിലപാടെടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ് ജഡേജയ്ക്കൊപ്പം സാം കറനെ ട്രേഡിംഗ് മിക്സിലേക്ക് കൊണ്ടുവന്ന ടീമിന്റെ തീരുമാനം. സഞ്ജുവിനെ സൂപ്പർ കിങ്സ് സ്വന്തമാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ടീം പങ്കുവച്ച റീലും ഇത് അടിവരയിടുന്നു. ചെന്നൈക്ക് പുറമെ സഞ്ജുവിന്റെ കാര്യത്തിൽ ലക്നൗ Super Giants, Delhi Capitals, Kolkata Knight Riders, Sunrisers Hyderabad എന്നീ ടീമുകളുമായി ചർച്ചകൾ നടന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.